വാ, പിടിച്ചോളി. വരി വരി വരി, ഇങ്ങോട്ട് വരി. വന്നോളി, വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. വേണ്ടവരൊക്കെ വരി, ഇങ്ങോട്ട് വരി. വാ കൊണ്ട് ശരിക്കും ഇങ്ങനെ വലിച്ചു, മൂക്ക് കൊണ്ട് വാ, വാ കൊണ്ട് വാ. ഒന്ന് വലിച്ച എന്താ അതിന്റെ ഒരു സുഖം. ഇത്ര എടുത്താൽ മതി. ഈ രണ്ട് കൈയൊന്ന് കൂട്ടി തിരുമ്പുക. ഒന്ന് മൂക്കിലൂടെ ശ്വാസം എടുത്ത് വായിലൂടെ ഒന്ന് പുറത്തേക്ക് വിട്ടെ. ഒന്ന് ബ്രീത്ത് ഔട്ട് ചെയ്തേ. വായി കൂടി പുറത്തു വിട്ടു. Relax, relax. ഇനി ഞാൻ പറയുമ്പോൾ സാറൊന്ന് മുകളിലോട്ട് വലിച്ചോ. ബാക്ക് കോർണറിൽ അവിടെ വലിയ വലിയ ഓട്ടോറിക്ഷയും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. Right, relax, relax, relax. ആ വലിച്ചോളൂ, മെല്ലെ മെല്ലെ. ഞാൻ പറയുമ്പോൾ വലിച്ചാൽ മതി കേട്ടോ. ഞാൻ പറയുമ്പോൾ റിലാക്സ്, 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 റിലാക്സ്. ആ ഒന്ന് വലിച്ചേ. മെല്ലെ, റിലാക്സ്, റിലാക്സ്. താടാ മോളെ, നിന്റെ കൈ താടാ. ശരിക്കും വലിച്ചോളി. നല്ലത് വലിച്ചോ, വലിച്ചോ. മതി മതി, അത്ര മതി, അത്ര വരുതിയാ മതി, അത്ര വരുതിയാ മതി. വലിച്ചോളി, നല്ലതുപോലെ വലിച്ചോ. ഇതിലൂടെ ശ്വാസം എടുത്ത് വായിലൂടെ പുറത്തേക്ക് വിട്ടെ. റിലാക്സ്. ഇനി ഞാൻ പറയുമ്പോ ആസ്വദിച്ച് വലിച്ചോ കേട്ടോ, ആസ്വദിച്ച് വലിച്ചോ. ആ ഒന്ന് വലിച്ചു. റിലാക്സ്, റിലാക്സ്, റിലാക്സ്. ഇതേപോലെ വലിച്ചോ.
ഇതിപ്പോ ജലദോഷം മൂക്കടപ്പ്.
എങ്ങനെ?
ജലദോഷം മൂക്കടപ്പ്.
ഏത് ഗോദ്റെജിന്റെ പൂട്ടിട്ട് പൂട്ടിയ മൂക്കാണെങ്കിലും തുറക്കാന്നേ. ആ എത്ര വലിയ ജലദോഷവും മാറ്റാം. ഇത് ഞാൻ വെറുതെ പറയുന്നതില്ല. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതേപോലെ ഇതാ, ഇതേപോലെ രണ്ട് കാലിന്റെ മുട്ടിങ്ങനെ മടക്കി വെച്ചിട്ട് നമ്മുടെ ഇന്ത്യൻ ബാത്റൂമിലെ വാട്സപ്പും ഫേസ്ബുക്കും നോക്കി ഒരു 5 മിനിറ്റ് ഇരിക്കണ്ടേ? അതിന് പറ്റുന്നുണ്ടോ? കൈ പൊക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? കുനിഞ്ഞു നിങ്ങളുടെ ഒരു പേപ്പറിന്റെ കഷ്ണം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഈ വേദനകൾ നല്ല രസമാണേ. മുട്ടുവേദന വരും, കൈമുട്ടുവേദന, ടെന്നീസ് എൽബോ അല്ലേ, നല്ല രസാ കേൾക്കാൻ. ഇവിടെ വേദന വരും, ഷോൾഡർ വേദന വരും, ഡിസ്ലൊക്കേഷൻ, കഴുത്തിന് വേദന വരും, പെടലി വേദന അല്ലേ, സെർവിക്കൽ പെയിൻ, കുനിഞ്ഞു നിങ്ങളുടെ സാധനം എടുക്കാൻ പറ്റുള്ള നടുവേദന, ലോവർ ബാക്ക് പെയിൻ. എന്ത് രസാന്നൊരു പേര് കേൾക്കാൻ. നമ്മുടെ ഭാഷയിൽ ഒരൊറ്റ പേരേ ഉള്ളൂ, വേദന. അത് ഏത് വേദന ആയിക്കോട്ടെ, ഒരു ലേശം കുഴമ്പെടുത്തിട്ട് ഇതേപോലെ അങ്ങ് തേച്ച് വെച്ചു. ഇതേപോലെ അങ്ങ് തേച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് അവിടെ കിടന്നോട്ടെ. അതിനുശേഷം പാട്ടും പാടി താഴോട്ട് വേണമെങ്കിൽ ഹക്കാന കോലമറ പാടിക്കോളി. ഇനി ആ പാട്ട് കിട്ടൂലെങ്കിൽ പാലാപ്പള്ളി പാടുക. എന്നിട്ട് ഇതേപോലെ അങ്ങ് തലോടി കൊടുത്താൽ മതി. ഒരു തോർത്തങ്ങെടുത്ത് തുടച്ചു കളഞ്ഞു. ആവി പിടിക്കുക, ചൂട് പിടിക്കുക, കിഴി പിടിക്കുകയൊന്നും ചെയ്യണ്ട. ഇനി മറ്റൊരു പോയിന്റ്, ഇത് മണി ബാക്ക് പോളിസിയാണ്. മനസ്സിലായോ? മണി ബാക്ക് പോളിസിയാണ്. ഇത് തേച്ചിട്ട് നിങ്ങളുടെ വേദനയ്ക്ക് മാറ്റില്ലേ? 8547411864. That's my number. Call me anywhere, any time. അടുത്ത ചൊവ്വാഴ്ച ഈ ബോട്ടിൽ കൊണ്ടുവരിക. നിങ്ങൾ എന്റെ ബോട്ടിൽ തരാം, നിങ്ങളെ കാര്യം കൊണ്ടേക്കോളി.
അതാണ് നിന്റെ ഗ്യാരണ്ടി ഞാൻ പറയുന്നത്. ഇനി ആർക്കെങ്കിലും ഇവിടെ വെച്ച് ലൈവായിട്ട് തേച്ചിട്ടൊന്ന് ഇരുന്ന് എണീക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ പോന്നോളി. ഇവിടെ വെച്ച്, അതാ വിളിക്കണം, ഇവിടെ വെച്ച് കുഴമ്പ് തേച്ച് റിസൾട്ട് അറിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി. 100 രൂപയുടെ കേസേ ഉള്ളൂ, ആയിരങ്ങളുടെ കേസല്ല, പതിനായിരങ്ങളുടെ കേസല്ല. തേച്ചിട്ട് റിസൾട്ട് അറിഞ്ഞിട്ട് പോയാൽ മതി എന്നാ ഞാൻ പറഞ്ഞു വരുന്നതേ. നിങ്ങൾ ഇവിടെ വെച്ച് റിസൾട്ട് അറിഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതി, വെറുതെ കൊണ്ടുപോകണ്ട. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ കൊണ്ടുപോയിട്ട് കുഴമ്പ് തേച്ചിട്ട് നിങ്ങൾ വേദന മാറ്റിക്കോ എന്നല്ല ഒരാളോട് ഞാൻ പറയുന്നത്. ഇവിടെ വെച്ച് നിങ്ങൾ കുഴമ്പ് തേച്ച് ഒരു 15 മിനിറ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് തലോടിയിട്ട് റിസൾട്ട് അറിഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ മതി എന്നാ ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന കേസ് എന്താണെന്ന് നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് നിങ്ങൾ പരിശോധിക്കണ്ട എന്നല്ല. ഡോക്ടറെ അടുത്ത് പോണെങ്കിൽ മിനിമം നമ്മൾ ഒരാൾക്കൂടെ വേണ്ടേ? മിനിമം നമ്മൾ 300 രൂപ കൺസൾട്ടിങ് ഫീ കൊടുക്കണം. പിന്നെ എക്സ്റേ വേണം, സ്കാനിങ് വേണം, ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വേണം, മെഡിസിന് പൈസ വേണം. ലൈഫിൽ ഇതൊന്നും വേണ്ട എന്നുള്ള അഭിപ്രായം എനിക്കില്ല. എന്നാ ഇതൊക്കെ വേണ്ടതന്നെയാ, ഇതൊക്കെ വേണ്ടതന്നെ. എക്സ്റേ എടുക്കണം, സ്കാനിങ് എടുക്കണം, MRI എടുക്കണം, അതൊക്കെ ആവശ്യമുള്ള സാധനം തന്നെയാ. പക്ഷേ 100 രൂപ മുടക്കിയിട്ട് നിങ്ങളുടെ വേദനക്കും തരിപ്പിനും കടച്ചിലും മാറ്റം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനു മുടക്കണം നിങ്ങൾ 5000 10,000 ലക്ഷങ്ങളൊക്കെ? ഇതാ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഓക്കെ സാർ, നിങ്ങൾക്ക് സാമ്പിൾ തന്നതിന് ശേഷം മതി നാട്ടിൽ കൊടുക്കുക, ഉറപ്പായിട്ടും. ഇടുവരി ഇക്കട ബന്നി ഇല്ലി ബന്നി ബേജാറ് ചെയ്യുന്നു ಬೇಡ. മൂക്കടപ്പിന് എന്താ ചെയ്യണമെന്ന് നേരത്തെ മനസ്സിലായോ? ഇല്ലേ? ശ്ശെ, എന്താ ചെയ്യാ? 1 സെക്കൻഡ്, ഇങ്ങോട്ട് വരി, ഒറ്റ സെക്കൻഡ്. ആ മൂക്കടപ്പുണ്ടെങ്കിൽ ഇത്ര എടുത്താൽ മതി, വളരെ കുറച്ച്. ഈ രണ്ട് കൈ നല്ലതുപോലെ കൂട്ടിങ്ങോട്ട് തിരുമ്പ്, എന്നിട്ട് ആ മൂക്കിനോട് അങ്ങ് ചേർത്ത് വെക്കുക. ഞാൻ പറയുമ്പോ ആസ്വദിച്ചിട്ടതാ നിങ്ങൾ വലിക്കുക. ഞാൻ പറയുമ്പോ വലിച്ചാൽ മതി. Relax, relax. ആ ഒന്ന് വലിച്ചേ. മെല്ലെ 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 വലിച്ചാലേ. മെല്ലെ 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 മെല്ലെ. ആ സാറേ, ഞാൻ ഈ കാൽമ ലേശം തേച്ചു പോലെ. 1 സെക്കൻഡ്. മുട്ടില് അതെ, ഇങ്ങോട്ട് വരി. ആ കാലിലെ മുട്ടിൽ അടിക്കണേ. ആ ഇങ്ങോട്ട് മുന്നിക്ക് വാ, മുന്നിക്ക് വാ. അടിയിൽ സാറല്ലേ? അടിയിൽ സാറുണ്ടോ? ട്രൗസർ ഉണ്ടോ? എന്നാ ലേശം മുന്നിക്ക്. അങ്ങക്ക് മനസ്സിലാവില്ലേ സംഭവം അല്ലേ? ആ നിങ്ങൾ വിചാരിച്ച വേറെ സാധനം ഉണ്ടോ? എന്നാ ഞാൻ ഒന്നും ചോദിക്കൂല, അങ്ങനൊന്നും ഞാൻ ചോദിക്കൂല. ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യില്ലേ? ആ ഒരു 15 മിനിറ്റ് അവിടെ കിടന്നോട്ടെ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാന്നറിയോ? ആ 10-15 സ്പാൻ കൊണ്ട് ചെറിയൊരു കലാപരിപാടി ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, പല ആളുകളും എന്നോട് ചോദിക്കും, ഇതെന്താണ് മാഷെ, ആനക്കൊമ്പാണോ ചന്ദനാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്റെ പെമ്പർന്നോത്തി കാട്ടി പോയിട്ട് ചോറും കഞ്ഞും വെക്കാൻ വേണ്ടി കൊടുത്ത വിറകൊന്നല്ല ഇത് കേട്ടോ. ഇതാണ് ദേവദാരം എന്ന് പറയുന്ന സാധനം അല്ലേ? ഞാൻ പറഞ്ഞു, പണ്ട് രാജാക്കന്മാരൊക്കെ ദേവദാരത്തിന്റെ മരം കൊണ്ട് നിർമ്മിച്ച കട്ടിലിൽ കിടക്കുന്നത് ദേവദാരത്തിന്റെ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ആയുർവേദ ശാസ്ത്രപ്രകാരം 84 തരം വാദങ്ങളുണ്ട് മനുഷ്യ ശരീരത്തിൽ അല്ലേ? ഈ 84 തരം വാദവേദനക്ക് 16 തരം വാദങ്ങളുടെ അന്തകന ദേവതാരം അല്ലേ? അതുകൊണ്ടല്ലേ പുരാണത്തിൽ പറഞ്ഞത്, വാദം പിത്തം കഫം ശമനോ ദേവദാരു ഘടനസ്തു വാതരോഗ ശിരോരോഗ ദന്തരോഗ കർണരോഗ വിനാശകേന. ദേവതാരത്തെ മുറുക്കി പിടിച്ച വാദം കോപിക്കില്ല എന്നാ പറയാ. വാദത്തിന്റെ അന്ധകന ദേവതാരം അല്ലേ? അപ്പൊ നമുക്കൊന്ന് കത്തിക്കാതല്ലേ? ഇതെന്തിനാ കത്തിക്കണേന്നറിയോ? നമ്മളൊക്കെ വീട്ടിൽ നിന്ന് തുളസിയുടെ ഇലയും ആടലോടകത്തിന്റെ ഇലയും പനിക്കൂർക്കിന്റെ ഇലയും ചേർത്ത് ആവി പിടിക്കുന്നില്ലേ? ഒന്ന് ആവിയൊക്കെ പിടിച്ച് നമ്മുടെ മൂക്കടപ്പൊക്കെ ഒന്ന് മാറ്റി ജലദോഷമൊക്കെ ഒന്ന് മാറ്റിയിട്ട് എല്ലാവരും പോയിക്കോളിട്ടാ. അടുത്ത ചൊവ്വാഴ്ച നിങ്ങൾ ചന്തയ്ക്ക് വരുമ്പോ ആദ്യം ചോദിക്കുക എവിടെ നാരാന്നറിയോ? നമ്മളാ മണപ്പിച്ച ചെങ്ങാതി എവിടെയെന്ന് ചോദിക്കും. അത് വല്ലാത്തൊരു അനുഭൂതിയാണ്, വല്ലാത്തൊരു അനുഭൂതിയാണത്. നമുക്കൊന്ന് മണക്കുക. അതൊന്ന് കത്തിക്കാൻ വേണ്ടി ഞാൻ സാധാരണ കത്തിക്കൽ തീയും തീപ്പെട്ടിയൊന്നും ഇല്ലാണ്ടേ കത്തിക്കാം. ഒന്നും വേണ്ട എനിക്ക് കത്തിക്കണമെങ്കിൽ 3 കൂട്ടം മരുന്ന് മതി. പക്ഷെ ഞാനിപ്പോ ഒരു മെനക്കെടുന്നില്ല. ഞാൻ ഒരു ലേശം കർപ്പൂരം ചേർക്കുക. അതെന്തിനാണെന്നറിയോ? ഈ കർപ്പൂരം ചേർക്കുന്നത് പെട്ടെന്നൊന്ന് കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടും ആ കത്തി തീ പെട്ടെന്ന് കെടാതിരിക്കാനും വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്കിതൊന്ന് കത്തിക്കണം. ഇതൊന്ന് കത്തിച്ചിട്ട് എവിടെയാ ലൈറ്റർ? ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ. Thank you sir. അപ്പൊ നമുക്കൊന്ന് കത്തിക്കണം. ഇതൊന്ന് കത്തിച്ചിട്ടേ ഈ കൂടി നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒന്ന് എല്ലാവരും എന്തായാലും ചന്ത കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാണ്. ഞാനും വീട്ടിൽ പോവാൻ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് ആവി പിടിച്ചാലാ അല്ലേ? ഒന്ന് കത്തിക്കോട്ടെ ആ സാധനം. എന്തേ കത്താം? ഒന്ന് കത്തിക്കോട്ടെ. ഒന്ന് കത്തിയിട്ട് ഒന്ന് ആവിയൊക്കെ പിടിച്ചിട്ടാ, ഒന്ന് ആവിയൊക്കെ പിടിച്ചിട്ട് വേദനയൊക്കെ ഒന്ന് മാറ്റിയിട്ട് പോകാം. വേദന എങ്ങനെ മാറ്റുന്ന നിങ്ങൾ? വേദനയുള്ള ഭാഗത്ത് ഇതേപോലെ കുഴമ്പങ്ങ് തേച്ച് വെച്ചോ. അതേപോലെ കുഴമ്പങ്ങ് തേച്ച് വെച്ചിട്ട് മിനിമം ഒരു 15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കൈകൊണ്ട് താഴോട്ട് നല്ലതുപോലെ അങ്ങ് തലോടി കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് കത്തിക്കുന്നതിന് മുമ്പായിട്ട് സാധാരണ നമ്മൾ മരം കത്തുകയാണെങ്കിൽ ഒന്നാം തരം ചാരം കിട്ടും അല്ലേ? ദേവതാരം കത്തുമ്പോൾ ഒന്നാം തരം എണ്ണ കിട്ടും. ഞാൻ കാണിച്ചു തരാം. തിളക്കുന്ന മരം കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ദേവതാരം എന്ന് പറയുന്ന സാധനം. അതിന് സ്മെല്ല് ഉണ്ടെങ്കിലേ എന്തൊരു സ്മെല്ലാണ്. ഞാൻ കാലിങ്ങനെ കൂടുതലാണ്. ഞാൻ ആ കാലൊന്ന് തലോടിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം അല്ലേ? അതൊന്ന് കത്തിക്കോട്ടെ, അപ്പോഴേക്കും അതൊന്ന് കത്തിക്കോട്ടെ. തിളക്കുന്ന മരങ്ങളെ കണ്ടോളിട്ടോ. ഇതൊന്ന് കത്തിച്ച് നമുക്ക് ആവിയൊക്കെ പിടിച്ചിട്ട് ഈ ചപ്പൽ നിക്കാലോ പോയി, ചപ്പൽ നിക്കാലോ. ആ അപ്പൊ തുളു അറിയല്ലേ? ആയിക്കോട്ടെ ജി സാർ. ഒരു ലേശം മുന്നിലേക്ക് നോക്കി. നിങ്ങൾ എങ്ങനെ തലോടണ്ടെന്ന് അറിയാം? വളരെ സിമ്പിൾ മെത്തേഡാണ്. ഇങ്ങനെ ഇങ്ങനെ ആട്ടണ്ട. ഒരു 3 വിരൽ കൃത്യമായിട്ട് ഈ വള്ളിയിൽ അങ്ങോട്ട് വെച്ചിട്ട് ഈ 2 തള്ളാൻ വിരൽ കൊണ്ട് വളരെ കൃത്യമായിട്ട് പതുക്കെ പതുക്കെ മെല്ലെ മെല്ലെ മിതുവ മിതുവ അറാംസെ മെയ് പോലും അറിയാതെ ലേശം ഇങ്ങോട്ട് വെച്ചോണേ. മെയ് പോലും അറിയാതെ മനം പോലും അറിയാതെ പതുക്കെ ഇതേപോലെ ഇങ്ങ് തലോടി കൊടുത്തു. ഈ 2 തള്ളാൻ വിരൽ ചലിക്കുന്നതോടുകൂടി ഈ 3 വിരൽ ഈ മസിലും ഈ മസിലും ഒന്ന് ടച്ച് ചെയ്തിട്ടതാ ഇതേപോലെ നൈസായിട്ട് ഇങ്ങ് തലോടി കൊടുത്തു. ഒരു ഇഞ്ചക്ഷന്റെ പവറിൽ, ഒരു ഇഞ്ചക്ഷന്റെ വേഗതയില് ആ വേദനകൾ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതാണ് ദേവതാര കുഴമ്പ് എന്ന് പറയുന്നത്. ദേവതാരം എന്ന് പറയുന്ന അത്ഭുത വൃക്ഷത്തിന്റെ എണ്ണയിൽ തയ്യാർ ചെയ്ത ഒന്നാം തരം ഒരു കുഴമ്പ. ആവണക്കെണ്ണയുണ്ട്, വേപ്പെണ്ണയുണ്ട്, കടുകെണ്ണയുണ്ട്, കരിഞ്ചീരകത്തിന്റെ ഓയിലുണ്ട്, ക്ലവ് ഓയിലുണ്ട് അതിനകത്ത്.
പച്ച പിന്നെ പുൽത്തൈലുണ്ട് അതിനകത്ത്, യൂക്കാലിപ്സ് ഉണ്ട് അതിനകത്ത്, 18 തരം പച്ചമരുന്നുകളുണ്ട്. ഇതേപോലെ ഇതേപോലെ നൈസായിട്ട് നിങ്ങൾ തലോടിക്കൊടുക്കുക. ഒരു ഇഞ്ചക്ഷന്റെ പവറല്ല, ഒരു ഇഞ്ചക്ഷന്റെ വേഗതയില. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വലയണെന്തിനാ? What a man. ആ, നിങ്ങളവിടെ നിന്നാ മതി. ഓക്കെ, ഇതേപോലെ ഇതേപോലെ അങ്ങ് തലോടിക്കോളൂ. ഒരു തോർത്തെങ്ങെടുക്കോ, തുടച്ചു കളയോ, അത്രേ വേണ്ടുള്ളൂ. ആവി പിടിക്കേ, ചൂട് പിടിക്കേ, കിഴി പിടിക്കേ ഒന്നും ചെയ്യണ്ട കേട്ടോ. ആ, ഇനി പോവാൻ വരട്ടെ, ഇതൊന്ന് ആവി പിടിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ആ, മതി മതി, അത്ര മതി, അത്ര മതി, റിലാക്സ്, മതി മതി. ആ, നിങ്ങൾക്ക് സാധനം കിട്ടിയില്ലേ? ഒരു 100-ന്റെ ബോട്ടിൽ ഞാൻ കൊടുത്തോട്ടെ, അപ്പോഴേക്കും അതൊന്ന് കത്തിക്കോട്ടെ. നിങ്ങൾ നോക്കാടി, തിളക്കുന്ന മരുന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല കേട്ടോ. എണ്ണ വരുന്നുണ്ടോ സാധനം? എണ്ണ വരുന്നത് കണ്ടാ നിന്റെ മോളുന്ന. അതാണ് തിളക്കുന്ന മരുന്ന് പറയുന്നത്. എന്ന് കരുതി ദേവതാരം കൊണ്ട് വെട്ടിമുറിച്ചിട്ട് ഇതേപോലെ കത്തിച്ചവർക്ക് എണ്ണ കിട്ടൂല മനുഷ്യന്മാരെ, അത് വേറെ കാര്യം കേട്ടോ. ദേവതാരത്തിന്റെ എണ്ണ എടുക്കുന്നത് വറ്റിച്ചിട്ടാ എടുക്കുന്നത്. നമ്മൾ യൂക്കാലിക്ക് എണ്ണ എടുക്കുന്നില്ല, ചന്ദനം എണ്ണ എടുക്കുന്നില്ല എന്നതുപോലെ. ഞാനേ ഓരോ തൈലം കൊടുക്കുമ്പോഴും ഓരോ നോട്ടീസ് കൊടുക്കും. ഈ നോട്ടീസ് കൊടുക്കുന്നത് രണ്ട് കാര്യത്തിലാണ്. കുഴമ്പ് തേച്ചിട്ട് ഗുണമുണ്ടോ? പിന്നെന്താ, കുഴമ്പ് തേച്ചിട്ട് ഗുണമുണ്ടോ എന്നെ വിളിച്ചോ, എന്നിട്ട് വലിയ ബോട്ടിൽ മേടിക്കുക. നീ കുഴമ്പ് തേച്ചിട്ട് ഗുണമില്ലെങ്കിൽ എന്നെ വിളിക്കണം. 100 റുപ്യ. ഓക്കെ, ഇതാ പോന്നിട്ട് ആവി പിടിച്ചിട്ട് പോകട്ടോ. ഒരു ബോട്ടിൽ കൂടെ കൊടുത്തോട്ടെ, ഒന്ന് ആവി പിടിച്ചിട്ട് പോകാമേ, അതൊന്ന് കത്തിക്കോട്ടെ, അതിനകത്തൊരു സാധനം ചേർക്കും ഞാൻ. ഇങ്ങോട്ട് വരി. അപ്പൊ നമുക്ക് ആവി പിടിക്കാം. അവിടെ നിന്ന് വിളിക്കാം. റെഡി ആക്കണം. ഇത് കത്തി റെഡി ആക്കണം കേട്ടോ. ഇത് കത്തി റെഡി ആക്കണം. ഇനി ഇതിനകത്ത് നമുക്കൊരു സാധനം എടുക്കാം അല്ലേ? കണ്ടങ്ങള് കണ്ടാ, ഇതാ ദേവതാരത്തിന്റെ എണ്ണ എന്ന് ഞാൻ പറഞ്ഞ കണ്ടില്ലേ? തിളക്കുന്ന മരുന്ന് ഞാൻ പറഞ്ഞില്ലേ, കേട്ടില്ലേ? ഏയ് എന്താ ചുറുക്കല്ലേ. ഇനി ഇതിനകത്ത് ഞാനൊരു മരുന്ന് ചേർക്കാൻ പോകുന്നുണ്ട്. ആ മരുന്ന് എന്താണെന്നറിയോ? എങ്ങനെ? ഓ, നമുക്ക് തേക്കാൻ ഒരു ഇത് നമുക്ക് പോപ്പിച്ചിട്ട് പോരെ. ഇതാ ഒരു ലേശം മെന്തോൾ, ഇതിനാ മെന്തോൾ എന്ന് പറയാ. ഇതാ ഇതൊരു ലേശം ഇങ്ങോട്ട് ചേർത്തിട്ടാ ഈ കൂടി നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒന്ന് ആവി പിടിക്കുക കേട്ടോ. ആവി പിടിക്കുന്ന നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞല്ലോ, വാ തുറന്നു വെക്കുക, മൂക്ക് തുറന്നു വെക്കുക. എന്നിട്ട് വാ കൊണ്ട് ദാ അങ്ങനെ ഇങ്ങോട്ട് വലിച്ചോ, മൂക്ക് കൊണ്ട് ദാ ശരിക്കോട്ട് വലിച്ചോ. അടുത്തേക്ക് വന്നാലേ കിട്ടുള്ളൂ കേട്ടോ. അവിടെ നിൽക്കട്ടെ. റൈറ്റ്, എല്ലാരും റെഡി ആയിക്കോളെ, നല്ലതുപോലെ വലിച്ചോ കേട്ടോ. ഇതാണ് മക്കളെ ദേവതാരത്തിന്റെ പവർ. ഒന്ന് കണ്ടോളി എല്ലാരും, ശരിക്കും വലിച്ചോ കേട്ടോ. പിടിച്ചോളി, പിടിച്ചോളി. റെഡി. എന്താ ഉസ്താദ് ഇങ്ങോട്ട് വന്നാലും ഉസ്താദേ ഇങ്ങോട്ട് വരി. എന്താണൊരു സുഖം, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വാ. ഇക്കടെ ബന്നി ഇല്ലി ബന്നി ബേജാറ് ചെയ്യാൻ ಬೇಡ. അതേപോലെ ഇങ്ങ് വലിച്ചോ. വരി, ഇനി ആർക്കാ വേണോ? ഇനി ആർക്കാ വേണ്ട ഉണ്ടോ? ഇങ്ങോട്ട് വരി.
കിട്ടിയില്ലേ? നിനക്ക് വേണോ മോനെ? നിനക്ക് വേണോ? ഓക്കെ.
അപ്പോൾ ചങ്ങായിമാരെ, ഇത് നിങ്ങൾക്ക് വാങ്ങണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ദാ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അല്ലെങ്കിൽ ചൊവ്വാഴ്ച നമ്മളെ പെരുവള്ളൂർ ചന്തക്ക് വന്നാൽ ഈ സാധനം കിട്ടും. ഏത് ഈ മരുന്ന്? നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോളേ വാണങ്ങ വാങ്ങിക്കോളി. എന്നായിക്കോട്ടെ.